നമ്മുടെ ചെറുതേൻ്റെ മുട്ടി ഒന്ന് പൊട്ടിച്ച് നോക്കാമെന്ന് ഓർത്താ. ഇല്ലിക്കകത്താണേ. അയ്യോ, ഈച്ച ഇളകി തുടങ്ങി. ഹെൽമെറ്റ് വെച്ചേക്കുന്ന എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെവിക്കകത്ത് ഈച്ച കയറി. അപ്പോൾ ആ ചെവിക്കകത്ത് ഈച്ച കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വെയിറ്റുണ്ട്, തേൻ കാണും. ഇത് പകർത്താനുള്ള സംഭവം കേട്ടോ. ഇല്ലി തന്നെ. ഇല്ലിക്കകത്താണ് നല്ല സെറ്റപ്പായിട്ട് പിടിച്ച് കിട്ടും. നമുക്ക് എടുക്കാനൊക്കെ നല്ല എളുപ്പമുണ്ട്. നല്ല പശയാണ് ഇവന്. ഒന്ന് എടുത്ത് കിട്ടണമെങ്കിൽ, പൊളിച്ചൊക്കെ എടുക്കണമെങ്കിൽ നല്ല തിക്കി എടുക്കണം. ഈച്ചയെ വലിയ ശല്യം ഉണ്ടാക്കണ്ട. അയ്യടാ, ഇളകിയവന്മാർ. ആ സൈഡ് ഓക്കെ ആയി. ഇനി ഈ സൈഡ് പൊട്ടണം. ആഹാ, മതി മതി, തേനെടുത്തിട്ട് വെച്ചേക്കാം. നിങ്ങൾ ഇതിനകത്തിപ്പം നിറച്ച് വെച്ചേക്കുമല്ലേ? അതായിരിക്കുന്നു. നമുക്ക് ആദ്യം എൻ്റെ മുട്ട, കുറേ മുട്ടയുണ്ട്, നല്ലപോലെ ഉണ്ട്. അപ്പം അത് പയ്യെ ഇങ്ങനെ എടുക്കുക. അധികം പോകാതെ ശ്രദ്ധിച്ചെടുക്കണം. നേരെ ഇതിനകത്തേക്ക് വെക്കുക. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങോട്ട് പോകുന്നു. ഇതാണ് തേൻ. ഇവനങ്ങനെ മൂക്കിലൊക്കെ കയറാതെ റാവി ഇക്കിളി കൂടുതൽ. പൂമ്പൊടി ഉണ്ട് കേട്ടോ, പൂമ്പൊടിയൊക്കെ ഉണ്ട്. ഇനി അവൻ ബാക്കിയുള്ളത് ഊർന്ന് വരട്ടെ, പയ്യെ ചെരിച്ച് വെക്കാം.
ഏയ്, അവരുടെ കൂട്ടിൽ നമ്മൾ കയറിയതല്ലേ, അന്നേരം നമ്മളെ ശല്യപ്പെടുത്തണ്ടേ. ഇതിൻ്റെ പൂമ്പൊടി കഷ്ണങ്ങൾ നമുക്ക് മാറ്റാം, ഇല്ലെങ്കിൽ തേനിന് പുളിയായിരിക്കും. പൂമ്പൊടി നിലവിൽ ഇത് ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്കൊരു ഇത്തിരി കഷ്ണം പൂമ്പൊടി വന്നിട്ടുണ്ട്. പൂമ്പൊടി തേനകത്തേക്ക് വന്നാൽ കൊള്ളത്തില്ല. അപ്പോൾ ആ ഒരു ഇതുണ്ട്, രണ്ട് മൂന്ന് കഷ്ണമുള്ളൂ. അത് മാറ്റിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിട്ടും. അത് കൊള്ളത്തില്ല, അതകത്ത് വെച്ച് കഴിഞ്ഞാൽ വേറെ ഉറുമ്പ് കയറും. എന്തായാലും നമുക്കിന്ന് ഇത്രയും തേൻ കിട്ടി. അത് ഏക്കരം നമുക്ക് ഒരു വർഷത്തേന് ഉള്ളതുണ്ട്. ഇനി രണ്ട് മുട്ടയുണ്ട്, അത് അടുത്ത വർഷത്തേന് പൊട്ടിക്കാം. നമുക്കൊരു രണ്ട് വർഷം കൂടുമ്പോൾ പൊട്ടിച്ചാലേ തേനൊക്കെ നമുക്ക് അത്യാവശ്യം കിട്ടുള്ളൂ. എന്നാൽ ശരി, ഓക്കേ.